ഹലോ, നമുക്കിന്നൊരു ഉച്ചയൂണിൻ്റെ വിശേഷങ്ങൾ നോക്കാമേ. ഞാൻ തലേന്ന് തന്നെ കുറച്ച് പരിപ്പെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. എന്തിനെന്ന് വെച്ചാൽ മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കാനാണേ. അപ്പം നമുക്കതിനെ കഴുകി വാരി കുക്കറിലേക്ക് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് വിസിൽ മതിയാവും, പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വേണേ വേവിക്കാൻ വെക്കാനായിട്ടേ. അപ്പോൾ പരിപ്പ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് മത്തങ്ങ എടുക്കാം കേട്ടോ. മത്തങ്ങ നമ്മൾ പറമ്പിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതൊന്നും അല്ല കേട്ടോ, നമ്മൾ ചന്തയിൽ നിന്ന് വാങ്ങിയതൊക്കെയാണേ. എന്നിരുന്നാലും നല്ലതായിരുന്നു, കുഴപ്പമൊന്നുമില്ല, നല്ല മത്തങ്ങയാണ് കിട്ടിയത് കേട്ടോ. പിന്നെ അപ്പം നമുക്കതിനെ തൊലിയൊക്കെ ചെത്തി വേഗം തന്നെ നമുക്കതിനെ ഒരു ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാവേ. മത്തങ്ങയുടെ തൊലിയൊക്കെ ചെത്തി വന്നപ്പോഴത്തേക്കും നമ്മുടെ കുക്കർ വിസിലടിച്ചിട്ടുണ്ടേ. അപ്പോൾ ആ പരിപ്പ് വെന്തിട്ടുണ്ടാവും. അപ്പോൾ രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ അവനെ നമുക്കൊന്ന് തണുക്കാനായിട്ട് വെക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ആ മത്തങ്ങ എടുത്തിട്ട് ചെറിയ ചതുര കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ മത്തങ്ങ റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് വേവിക്കാൻ വെച്ചിരുന്ന പരിപ്പിനെ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ടേ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങയെ നമുക്ക് നമ്മുടെ പരിപ്പിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ എരിവിനനുസരിച്ച് കൊടുത്താൽ മതി, ഞാനിവിടെ ഇട്ടിട്ടില്ല. പിന്നെ കറിവേപ്പിലയും ഇട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം കേട്ടോ. ഇനി അവരവിടുന്ന് വേവുന്ന സമയം കൊണ്ട് തണുപ്പ് മാറ്റാൻ വെച്ചിരുന്ന ചിക്കൻ്റെ കാല് നോക്കാം. പക്ഷേ തണുപ്പ് മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി മത്തങ്ങയ്ക്ക് അരപ്പിനുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കുറച്ച് തേങ്ങ ചുരണ്ടി എടുക്കുക. അപ്പോൾ തേങ്ങ ചുരണ്ടി മുഴുവനായിട്ട് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനോടൊപ്പം കുറച്ച് ജീരകം, പിന്നെ ഒരു വെളുത്തുള്ളി, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക്. അത് ഞാൻ ഉണക്കമുളക് കാന്താരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ മിക്സിക്കകത്തോട്ട് ഇട്ടിട്ട്, മിക്സിക്കകത്തോ കല്ലിലോ ആവാം, എനിക്കിപ്പം മിക്സിക്കകത്തോട്ടാണ് ഞാനിപ്പോൾ അരയ്ക്കുന്നത്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അരയ്ക്കുക. അങ്ങനെ നമ്മുടെ അരപ്പെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ മത്തങ്ങ ഒന്നും റെഡി ആയിട്ടില്ല, വെന്തിട്ടില്ല. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിനി ചിക്കൻ്റെ കാര്യങ്ങൾ നോക്കാം. ചിക്കനുള്ള അരപ്പിന് വേണ്ടിയിട്ട് വറ്റൽമുളക്, കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, മല്ലി ഇത്രയും പേരെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിനെ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നല്ല പേസ്റ്റ് പോലെ നന്നായിട്ട് അരച്ചെടുക്കണം. ഒത്തിരി വരത്തില്ല, എന്നാലും ഒരുമാതിരി നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അരപ്പെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ്റെ കാലെടുത്ത് നമ്മൾ ആ അരപ്പെല്ലാം കൂടെ ചിക്കനേൽ പുരട്ടി കൊടുക്കുക. നന്നായിട്ട് പുരട്ടി കൊടുക്കണേ. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല ഇവയും കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതിനെ പുരട്ടി കൊടുത്തതിന് ശേഷം രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അങ്ങനെ നമ്മുടെ ചിക്കൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഇനി നമുക്ക് വേവാൻ വെച്ചിരുന്ന മത്തങ്ങയും പരിപ്പിനെയും കൂടെ ഒന്ന് നോക്കാം. അവർ വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിനെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അരച്ച് വെച്ചിരുന്ന അരപ്പെല്ലാം കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്കൊന്നുകൂടെ തിളപ്പിക്കാനായിട്ട് വെക്കാം. തിള വന്നതിന് ശേഷം ഉപ്പിൻ്റെ കുറവ് വല്ലതും ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു, അത് പാകമായിരുന്നു. ഇനിയിപ്പോൾ കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇരുന്ന് തിളയ്ക്കട്ടെ. ഓക്കെ ആയിട്ടുണ്ട്. നമുക്കിനി അതൊരു വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് വെക്കാമേ.
അപ്പോൾ ഇതിനെ നമുക്ക് ഇനി കടുകും കൂടെ ഒന്ന് പൊട്ടിച്ച് കൊടുക്കണം. അപ്പോൾ കടുക് പൊട്ടിക്കാനായിട്ട് ഉള്ളി, വത്തൽമുളക്, പിന്നെ നമ്മുടെ കറിവേപ്പില, കുറച്ച് തേങ്ങായും കൂടി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ എണ്ണ കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ. ആ എണ്ണ കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നാലും കുറച്ച് ഞാൻ എണ്ണ കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിക്കാനായിട്ടിട്ട കൂട്ടത്തിൽ നമുക്ക് ആ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് വറുത്തിടുന്നത് എപ്പോഴും മത്തങ്ങ എരിശ്ശേരിക്ക് നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നതാണ്, അതുകൊണ്ടാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ രണ്ട് മണിക്കൂറായിട്ട് ഫ്രിഡ്ജിലിരുന്ന ചിക്കൻ്റെ കാലിനെ എടുത്ത് വറക്കാനായിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് ചിക്കൻ്റെ കാലും അങ്ങോട്ട് ഇട്ട് കൊടുക്കാമേ. അപ്പോൾ അതിനെ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കാല് റെഡി ആയിട്ടുണ്ട്. ഇനി അപ്പോൾ ബാക്കി വന്ന എണ്ണയ്ക്കകത്തോട്ട് കുറച്ച് പച്ചമുളക് വെറുതെ ഉപ്പും തിരുമ്മി ഇട്ടിട്ടുണ്ട്. നമുക്ക് ചോറിന് കൂടെ വെറുതെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് പച്ചമുളക് വറുത്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒത്തിരി പൊട്ടിത്തെറിക്കുവേ, ഒന്ന് സൂക്ഷിച്ചോണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്ന് ഉച്ചയൂണിൻ്റെ കറികൾ കേട്ടോ. മത്തങ്ങ എരിശ്ശേരിയും ചിക്കൻ്റെ കാലും കുറച്ച് മുളക് വറുത്തതും പിന്നെ കുറച്ച് മാങ്ങാച്ചാറും പിന്നെ പപ്പടവും ഉണ്ടായിരുന്നു. ബാക്കി തോരനോ ഒന്നും ഒന്നും ഉണ്ടാക്കിയില്ല. ഇത്രയൊക്കെ പോരെ, ഇതൊക്കെ തന്നെയല്ലേ ധാരാളം. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തരിക. നന്നാവാൻ ശ്രമിച്ചോളാം കേട്ടോ. അപ്പോൾ thank you.